ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ശ്രീമതി ഭാഗ്യലക്ഷ്മിയുടെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഏകാകിനിയാക്കിയ ബാല്യം. ബസിന്റെ വേഗത്തിനൊപ്പം പിന്നോട്ട് പായുന്ന മരങ്ങളും സ്ഥലങ്ങളുമൊക്കെ കണ്ട് സന്തോഷത്തോടെ അമ്മയുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു ഞാൻ. എന്റെ ആദ്യ ബസ് യാത്രയായിരുന്നു അത്. സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോവുകയായിരുന്നു എന്നെ. ദൂരെ ഒരു സ്കൂളിലേക്കാണ് പോകുന്നതെന്ന് തലേ ദിവസം തന്നെ അമ്മ പറഞ്ഞിരുന്നു. അവിടെ എന്റെ ചേട്ടനും ചേച്ചിയും പിന്നെ വേറെയും കുട്ടികൾ ഉണ്ടാവും എന്നും. ബസ് ഇറങ്ങി നടന്ന് ഒരു വലിയ ഗേറ്റിന് മുമ്പിലെത്തി. അതു കടന്നു പിന്നെയും കുറെ ദൂരം നടന്നപ്പോൾ മറ്റൊരു കെട്ടിടത്തിന് മുമ്പിലെത്തി. എന്നെ ഒരു ബെഞ്ചിലിരുത്തി അമ്മ അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് അമ്മ തിരിച്ചു വന്നപ്പോൾ കൂടെ ഒരു പെൺകുട്ടിയും ഒരു ചെക്കനും ഉണ്ടായിരുന്നു. നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ ഏട്ടനും ചേച്ചിയുമാ. പോയി ഇവരുടെ കൂടെ കളിച്ചോ. അമ്മ ചേച്ചിയോടെന്തോ പറഞ്ഞു. ഞാൻ ചേട്ടന്റെ കൈപിടിച്ച് മുറ്റത്തേക്കിറങ്ങി. ചേച്ചിയും ഒപ്പം വന്നു. കുറെ ദൂരം നടന്ന് മറ്റൊരു കെട്ടിടത്തിനു മുമ്പിലെത്തി. അവിടെ കുറെ കുട്ടികൾ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. ഞാനും അവരുടെ കൂടെ കളിക്കാൻ കൂടി. കുറെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അമ്മയെ ഓർമ്മ വന്നത്. ഞാൻ ഓടി ഏട്ടന്റെ അടുത്തു ചെന്നു. അമ്മയുടെ അടുത്ത് പോകാം ഞാൻ ചോദിച്ചു. ഏട്ടൻ ചേച്ചിയെ നോക്കി. ചേച്ചി ഒന്നും മിണ്ടാതെ എന്റെ കൈ പിടിച്ച് ആ കെട്ടിടത്തിനുള്ളിലേക്ക് നടന്നു. പോകാൻ നമുക്ക്, എനിക്ക് അമ്മയെ കാണണം. എനിക്ക് സങ്കടം വന്നു തുടങ്ങുന്നുണ്ടായിരുന്നു. അമ്മ പോയി, നിന്നെ പഠിക്കാൻ ഇവിടെ കൊണ്ടാക്കിയതാ. അമ്മ ഇനി കുറെ ദിവസം കഴിഞ്ഞു വരും. ചേച്ചി പറഞ്ഞു തീരുന്നതിനു മുമ്പ് ഞാൻ അലച്ചുതല്ലി നിലത്ത് കിടന്ന് ഉരുണ്ട് നിലവിളിക്കാൻ തുടങ്ങി. ആരൊക്കെയോ എന്നെ പിടിച്ചെണീപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അടങ്ങുന്ന മട്ടില്ല. അലറി വിളിക്കുകയായിരുന്നു ഞാൻ. പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ ഠേ എന്നൊരടി കിട്ടി. പുളയുന്ന വേദനയിൽ സ്വിച്ചിട്ട പോലെ എന്റെ കരച്ചിൽ നിന്നു. ചുറ്റും നോക്കി, ആരാ അടിച്ചതെന്ന്. ചേച്ചി ഒരു വടിയുമായി എന്റെ മുമ്പിൽ നിൽക്കുന്നു. മിണ്ടരുത്, ശബ്ദം കേട്ടാൽ കൊന്നുകളയും. ആദ്യമായി അടികിട്ടിയ അടിയും ചേച്ചിയുടെ പേടിപ്പിക്കുന്ന രൂപവും കണ്ട് ശബ്ദിക്കാനാവാതെ ഞാൻ തരിച്ചു നിന്നു. ഒരാശ്വാസത്തിനായി ഞാൻ ചേട്ടനെ തിരഞ്ഞു. ഇല്ല, ചേട്ടനെ അവിടെ എങ്ങും കണ്ടില്ല. അമ്മയെ കണ്ടില്ലെങ്കിൽ ശ്വാസം മുട്ടി ചത്തുപോകുമെന്ന് തോന്നി. ചുറ്റിലുമുള്ളവരെ നോക്കി. പക്ഷെ കരയാൻ പേടി തോന്നി. ഇനിയും അടി കിട്ടിയാലോ? അടി കൊണ്ടിടം നീറുന്നുണ്ട്. വീണ്ടും ഏങ്ങലടിക്കാൻ തുടങ്ങി. മിണ്ടരുത്, കൊള്ളുമിനി. ചേച്ചി കണ്ണും തുറപ്പിച്ച് പേടിപ്പിച്ചു. ഏങ്ങലടിച്ചുകൊണ്ട് നിരങ്ങി നിരങ്ങി ആ വലിയ ഹാളിന്റെ ഒരു മൂലയ്ക്കു പോയിരുന്നു. ചുറ്റും നോക്കിയപ്പോൾ വല്ലാത്ത പേടി തോന്നി. എവിടെയാണിത്? എന്തിനാ അമ്മ എന്നെ ഇവിടെ വിട്ടിട്ടു പോയത്? ഇതാണോ സ്കൂള്? തേങ്ങി തേങ്ങി ആ നിലത്ത് കണ്ണടച്ചു ഞാൻ കിടന്നു.
ഞാനും അമ്മയും മാത്രമുള്ള സുന്ദരമായ ലോകത്തായിരുന്നു ഞാൻ ഇത്രയും നാൾ. അമ്മ എന്റെ കൂടെ കളിക്കും, കഥ പറഞ്ഞു തരും. ഒരിക്കൽ പോലും എന്നെ അടിച്ചിട്ടില്ല. എനിക്ക് ഉറക്കെ കരയണമെന്നുണ്ട്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഹാളിൽ ആരുമില്ല. പതിഞ്ഞ ശബ്ദത്തിൽ ഏങ്ങിയേങ്ങി കരയാൻ തുടങ്ങി. പേടികൊണ്ട് ചെറുതായി വിറയ്ക്കുന്നുമുണ്ട്. ആരോ അടികിട്ടിയ സ്ഥലത്ത് തലോടുന്നതുപോലെ തോന്നി. കണ്ണു തുറന്നു നോക്കി. ഒരു പെൺകുട്ടി അടുത്തിരുന്ന അടികൊണ്ട സ്ഥലം പതുക്കെ തടവുന്നു. നല്ലോണം ചുമന്ന് തടിച്ചൂട്ടോ, വേദനയുണ്ടോ? ഞാൻ കരഞ്ഞുകൊണ്ട് ആ കുട്ടിയോട് ചോദിച്ചു. അമ്മയെ കാണണം, എന്നെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കുവോ? അതിന് കുട്ടിയുടെ അമ്മ പോയില്ലേ? ഞാൻ വീണ്ടും നിലത്ത് കിടന്ന് പതുക്കെ കരയാൻ തുടങ്ങി. സാരമില്ല, കുറച്ചു ദിവസം കഴിയുമ്പോ അമ്മ വരൂട്ടോ. ആ കുട്ടി പോയി. വീണ്ടും ഞാൻ ഒറ്റയ്ക്കായി. പേടികൊണ്ട് കണ്ണു ഇറുക്കി അടച്ചു. നല്ലോണം വിശക്കുന്നുമുണ്ട്. ആരോ വന്നു കുലുക്കി വിളിച്ചപ്പോഴാണ് ഉറങ്ങിപ്പോയെന്ന് മനസ്സിലായത്. കുറച്ച് പ്രായമുള്ള സ്ത്രീയായിരുന്നു അവർ. വിശക്കുന്നില്ലേ? ഉണ്ണണ്ടേ? വാ. അവരുടെ കൂടെ നടന്ന് വേറൊരു ഹാളിലെത്തി. കുറെ ചേച്ചിമാരും കുട്ടികളുമൊക്കെ വരി വരിയായി നിലത്തിരുന്ന് പ്ലേറ്റിൽ നിന്ന് ഊണ് കഴിക്കുന്നു. കൈ കഴുകി ഞാനും ഇരുന്നു. വെളുത്ത നിറത്തിൽ ഒരു ഓട്ടു പിഞ്ഞാണവും ഒരു ഗ്ലാസും എനിക്ക് തന്നു. ഊണ് കഴിച്ചെണീറ്റ് പ്ലേറ്റും കൈയും കഴുകി. അതെവിടെ വെക്കണമെന്നറിയാതെ ചുറ്റും നോക്കി. നേരത്തെ കണ്ട കുട്ടി അടുത്തു വന്നു. പ്ലേറ്റ് വെക്കാനുള്ള സ്ഥലം ഞാൻ കാട്ടിത്തരാം, വാ. വേറൊരു മുറിയിൽ ചെന്നു. പച്ചയും നീലയും നിറങ്ങളിലുള്ള കുറെ ഇരുമ്പ് പെട്ടികളൊക്കെ അവിടെ ഷെൽഫുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പെട്ടി കാണിച്ച ആ കുട്ടി ചോദിച്ചു, ഇത് കുട്ടിയുടെ അല്ലേ? അതേ എന്ന് ഞാൻ തലയാട്ടി. രാവിലെ അത് അമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് എനിക്കപ്പോൾ ഓർമ്മ വന്നു. പ്ലേറ്റും ഗ്ലാസും അതിന്റെ അടുത്ത് കമിഴ്ത്തി വെച്ചാളൂട്ടോ, ഇനി എന്നും ഇവിടെ വെക്കണേ, ഇതാണ് കുട്ടിയുടെ സ്ഥലം. ഞങ്ങൾ രണ്ടുപേരും ഹാളിന് പുറത്തു വന്ന് മുറ്റത്തേക്കിറങ്ങി. ആ കുട്ടി എന്റെ കയ്യിൽ പിടിച്ചു. എന്താ പേര്? ഭാഗ്യം, ഭാഗ്യലക്ഷ്മി. എന്റെ പേര് സുമതി, മൂന്നിലാ പഠിക്കണേ. കുട്ടിയെ എത്രാം ക്ലാസ്സിൽ ചേർക്കാനാ കൊണ്ടുവന്നത്? അറിയില്ല. കുട്ടിയുടെ അമ്മയാ ഇവിടെ കൊണ്ടാക്കിയത്? ങ്ങാ. അച്ഛനോ? ഞാൻ അച്ഛനെക്കുറിച്ച് ഓർക്കാൻ ശ്രമിച്ചു. വ്യക്തമല്ലാത്ത ഒരു രൂപം ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ വന്നതല്ലാതെ ഒട്ടും ഓർത്തെടുക്കാൻ സാധിച്ചില്ല. ഇങ്ങോട്ട് വരുന്നതിനു മുമ്പ് ഞാനും അമ്മയും വേറൊരു സ്ഥലത്തായിരുന്നു. ഏതാണ് ആ സ്ഥലം എന്നൊന്നും അറിയില്ല. അമ്മയുടെ പ്രായത്തിലുള്ള കുറേ സ്ത്രീകൾ ഉണ്ടായിരുന്നു അവിടെ. എന്റെ പ്രായത്തിലുള്ള വേറെയും 2-3 കുട്ടികളും. രാവിലെ ആയാൽ എല്ലാ സ്ത്രീകളും എവിടെയോ ജോലിക്ക് പോകുന്നതും ഒപ്പം അമ്മയും പോകുന്നതും ഓർക്കാൻ സാധിക്കുന്നു. അമ്മ പോകുന്നതിനു മുമ്പ് എന്നെ കുളിപ്പിച്ച് കഴിക്കാൻ എന്തെങ്കിലും തരും. ഉച്ചയിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടാണ് അമ്മ പോകുന്നത്. ഇതിനിടയിൽ എപ്പോഴോ ഓർമ്മയിലെ അച്ഛന്റെ രൂപം ഞാൻ മറന്നുപോയിരുന്നു. ഇപ്പോൾ സുമതി ചോദിച്ചപ്പോഴാണ് ഓർത്തത്. അച്ഛൻ എവിടെയാണ്? സുമതി കുലുക്കി വിളിച്ചു. ഭാഗ്യം, അച്ഛൻ എവിടെയെന്ന്. ഞാൻ മിഴിച്ചു നോക്കി. അച്ഛൻ അറിയില്ല. ഇവിടുള്ളത് കുട്ടിയുടെ സ്വന്തം ചേച്ചിയും ചേട്ടനുമാണോ? വീണ്ടും സുമതി എന്നെ കുലുക്കി വിളിച്ചുകൊണ്ട് ചോദിച്ചു.
ഇന്ന് രാവിലെ കുട്ടിയുടെ ഒപ്പം കണ്ട ഇന്ദിര ചേച്ചിയും ഉണ്ണികൃഷ്ണനും ഭാഗ്യത്തിന്റെ ആരാ? സ്വന്തം ചേച്ചിയും ചേട്ടനുമാണോ? സുമതി ചോദിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്ദിര എന്നാണ് ചേച്ചിയുടെ പേരെന്നും ചേട്ടന്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണെന്നും ഒക്കെ. അറിയില്ല, അതെന്റെ ചേച്ചിയും ചേട്ടനുമാണെന്ന് ഇപ്പോഴാ അമ്മ പറഞ്ഞത്. ഞാൻ ഇന്നാണ് ആദ്യമായി അവരെ കാണുന്നത്. അല്പം കഴിഞ്ഞ് സുമതി വീണ്ടും ചോദിച്ചു, കുട്ടിക്ക് അമ്മയും ചേച്ചിയും ചേട്ടനും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവിടെ കൊണ്ടാക്കിയത്? എനിക്കാ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായില്ല. സംശയത്തോടെ ഞാൻ ചോദിച്ചു, എന്താ? അതേ, എനിക്ക് അച്ഛനും അമ്മയും ഇല്ല, ഒരു മുത്തശ്ശി മാത്രമേ ഉള്ളൂ. അതോണ്ടാ എന്നെ ഇവിടെ നിർത്തി പഠിപ്പിക്കുന്നേ. ഇവിടെയുള്ളവരൊക്കെ ആരുമില്ലാത്തവരാ. ഇത് അനാഥ കുട്ടികൾ പഠിക്കുന്ന സ്ഥലാ. അതോണ്ടാ ചോദിച്ചത് കുട്ടിക്ക് അമ്മയുണ്ടായിട്ടും എന്തിനാ ഇവിടെ കൊണ്ടാക്കിയതെന്ന്. എനിക്കാ കുട്ടി പറയുന്നതൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നു ഞങ്ങൾ. രാവിലെ കരഞ്ഞതിന്റെ തേങ്ങൽ ഇപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. എന്റെ കണ്ണു നിറയുന്നത് കണ്ട് ആ കുട്ടി എന്നെ തന്നെ നോക്കി ഒന്നും മിണ്ടാതിരുന്നു. എനിക്കെന്നാ ഇനി എന്റെ അമ്മയെ കാണാൻ കഴിയാ? ഇവിടെ മാസത്തിൽ ഒരിക്കലേ ആരെങ്കിലും കാണാൻ വരാൻ പാടുള്ളൂ. ഇനി അടുത്ത മാസം കുട്ടിയുടെ അമ്മ വരും. അടുത്ത മാസം എന്ന് വെച്ചാ കുറെ ദിവസം കഴിയുമ്പോൾ. ഞാൻ പതിഞ്ഞ ശബ്ദത്തിൽ കരയാൻ തുടങ്ങി. ഞാൻ ഓർക്കുന്നു, ഇന്നാളൊരു ദിവസം എന്തിനോ വാശി പിടിച്ച് കരഞ്ഞപ്പോൾ അമ്മ പറഞ്ഞിരുന്നു, ഇങ്ങനെ വാശി പിടിച്ചാ ഞാൻ നിന്നെ എവിടെയെങ്കിലും കൊണ്ട് കളയൂന്ന്. അതുകൊണ്ടാണോ അമ്മ എന്നെ ഇവിടെ കളഞ്ഞിട്ട് പോയത്? എത്ര ശ്രമിച്ചിട്ടും കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല. എന്റെ ഏട്ടൻ എവിടെ? പെട്ടെന്ന് എനിക്ക് ഏട്ടനെ കാണണമെന്ന് തോന്നി. അതാ ആ കാണുന്ന കെട്ടിടത്തിൽ ആ കുട്ടിയുടെ ഏട്ടൻ. അവിടെ ആൺകുട്ടികൾ മാത്രാ, ഇവിടെ പെൺകുട്ടികൾ. ഇനി ഏട്ടനെ കാണാൻ പറ്റില്ലേ? സ്കൂളിൽ വരുമ്പോ കാണാം. പിന്നെയും സുമതി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ആ സ്കൂളിനെ കുറിച്ചും ടീച്ചർമാരെ കുറിച്ചും ഭക്ഷണ രീതിയെക്കുറിച്ചുമെല്ലാം. താമസിക്കുന്ന കെട്ടിടം മുഴുവൻ എന്നെ ചുറ്റി നടന്നു കാണിച്ചു തന്നു. കിടന്നുറങ്ങുന്ന വലിയ ഹാളും ഭക്ഷണം കഴിക്കുന്ന സ്ഥലവും അടുക്കളയും കുളിമുറിയുമെല്ലാം. ഞാൻ ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഉറക്കെ ഉറക്കെ കരയണമെന്നുണ്ടായിരുന്നു. വൈകുന്നേരമായി. എല്ലാ കുട്ടികളും മുറ്റത്ത് ഓടിക്കളിക്കുമ്പോഴും ഞാൻ ആ മരത്തിന്റെ ചുവട്ടിൽ വെറുതെ ഇരുന്ന് അമ്മയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. രാത്രിയായി. ഒരു വലിയ ഹാളിൽ എല്ലാവരും വരിവരിയായി പായ വിരിച്ചു കിടക്കുന്നു. ചെറിയ കുട്ടികൾ ഒരു ഹാളിലും വലിയവർ മറ്റൊരു ഹാളിലും. എനിക്കും ഒരു പായയും പുതപ്പും തന്നു. എനിക്കത് വിരിക്കാൻ അറിയില്ലായിരുന്നു. ഏതോ ഒരു സ്ത്രീ വന്ന് വിരിച്ചു തന്നു. എല്ലാവരും കിടന്നു. ലൈറ്റണഞ്ഞപ്പോൾ പേടി തോന്നി. അമ്മയെ ഓർത്തു. ആരും കേൾക്കാതെ പതുക്കെ കരയാൻ തുടങ്ങി. കരഞ്ഞു കരഞ്ഞു എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയിരുന്നു.